കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ഷീണത്തിനും തളർച്ചയ്ക്കും പരിഹാരം ചെയ്തുകൊണ്ടാണ് ഇന്ന് വിപണി ബജറ്റ് വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. 1.75% നേട്ടത്തോടുകൂടി പ്രധാന സൂചികകളെല്ലാം രാവിലെ മുതൽ ആവേശപൂർവമായൊരു തുടക്കം കുറിച്ചു. ബുധനാഴ്ച ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ റെക്കോർഡ് നിലവാരത്തിലുള്ള ഒരു ഓഹരി വിപണിയായിരിക്കാം അതിനെ കാത്തിരിക്കുന്നത് എന്നൊരു പക്ഷേ പ്രതീക്ഷിക്കാം. കാരണം ഇനിയും 1000 1400 പോയിൻറ്റിൻ്റെ അകലം മാത്രമേ ഉള്ളൂ സെൻസെക്സിൻ്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്കെത്താൻ. ഇന്ന് 2% അടുത്ത ഒരു നേട്ടത്തിൽ വിപണി എത്തിയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബജറ്റ് വാരം എന്നുള്ളൊരു വിശദീകരണം മാത്രമേ നൽകാനുള്ളൂ. ബജറ്റ് വാരത്തിലേക്ക് അല്പം ഉന്മേഷത്തോടു കൂടിയോ ഉത്സാഹത്തോടു കൂടിയോ ഒക്കെ പ്രവേശിക്കുന്നു. FMCG ഒഴികെ എല്ലാ മേഖലകളും ഇന്ന് ഉയരുകയാണ് ചെയ്തത്. FMCGയിൽ ഇന്ന് ചില പ്രധാന FMCG കമ്പനികളുടെ റിസൾട്ട് വരാനുണ്ട്. അവരുടെയൊക്കെ വിൽപ്പന മോശമാണെന്നൊക്കെയുള്ള മുൻ വിധികളും മുൻ ധാരണകളും ഒക്കെയാണ് വിപണിക്കുള്ളത്. ITC, Marico തുടങ്ങിയിട്ടുള്ളവയുടെ റിസൾട്ട് ഇന്ന് വരാനിരിക്കുന്നു. അപ്പോൾ അതൊഴിച്ചിട്ട് ബാക്കി എല്ലാ മേഖലകളും വലിയ നേട്ടമുണ്ടാക്കി. ഓയിൽ ഗ്യാസ് മേഖലയാണ് ഏറ്റവും കൂടുതൽ കുതിച്ചത്. അതുകൊണ്ട് ഓയിൽ ഗ്യാസിൻ്റെ ഇൻഡെക്സ് തന്നെ 5%-ലധികം നേട്ടത്തിലായിരുന്നു. റിലയൻസ് ഓഹരി അതിൻ്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പാണെന്ന് കാഴ്ചവെച്ച് ഇന്ന് 7% ഉയർന്നു. ഓഹരി 2900 വരെ കടന്ന് പിന്നീട് ഒരല്പം താഴ്ന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ വിപണി മൂല്യം 19,53,000 കോടി കടന്നു. അത്രയും വലിയ വിപണി മൂല്യമുള്ള മറ്റ് കമ്പനികളൊന്നും ഇന്ത്യയിലില്ല. ഇന്നൊറ്റ ദിവസം കൊണ്ട് തന്നെ 1.25 ലക്ഷം കോടി രൂപയാണ് അതിൻ്റെ വിപണി മൂല്യത്തിലേക്ക് കൂട്ടിച്ചേർത്തത്. കഴിഞ്ഞ 3 മാസം കൊണ്ട് റിലയൻസ് ഓഹരി 25% കൊണ്ട് ഉയരുകയുണ്ടായി. അദാനി ഗ്രൂപ്പ് കമ്പനികളും ഇന്ന് നല്ല നേട്ടത്തിലാണ് അവസാനിച്ചത്. പലതും 5-6% വരെയൊക്കെ ഉയർന്നിട്ടുണ്ട്. ഓയിൽ മേഖലയിലുള്ള ONGC 9% ഉയർന്നു. IOC, BPCL, HPCL തുടങ്ങിയവയും നല്ല നേട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. ചെന്നൈ പെട്രോ അടക്കമുള്ളവയും കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ഷീണം തീർത്തു.
എന്തിനാണ് ഇപ്പോഴിന്ന് ഈ ഉയർച്ച എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായ കാര്യങ്ങളൊന്നുമില്ല. യാഥാർത്ഥ്യങ്ങൾക്ക് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം വിദേശ നിക്ഷേപകർ വലിയ തോതിൽ ഓഹരികൾ വിറ്റഴിക്കുകയായിരുന്നു. അവർ ഏതാണ്ട് 25,000 കോടി രൂപയുടെ ഓഹരികളാണ് ഈ ജനുവരി മാസത്തിൽ തന്നെ വിറ്റഴിച്ചത്. അവർ ഇങ്ങോട്ട് കൂടുതൽ പണം കൊണ്ടുവരുന്നതിന് തക്ക സാഹചര്യമല്ല അവർ കാണുന്നത്. പ്രത്യേകിച്ച് അവിടെ അമേരിക്കയിൽ പലിശ നിരക്ക് ഉയർന്നു നിൽക്കുകയൊക്കെ ചെയ്യുന്ന നിലയ്ക്ക് അവിടെ തന്നെ നിക്ഷേപിക്കുന്നതിലാണ് അവർക്കിപ്പോൾ താല്പര്യം വന്നിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് വലിയ അഭിപ്രായം ഒട്ടേറെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണി വളർച്ചയുടെ കാര്യത്തിൽ മറ്റ് രാജ്യങ്ങളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഉള്ളൊരു സാമ്പത്തിക വളർച്ചയുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കമ്പനികൾക്ക് വലിയ നേട്ടങ്ങൾ ഈ വർഷങ്ങളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ നേട്ടത്തിൽ പങ്കാളികളാകാൻ ഇവിടെ നിക്ഷേപിക്കണം എന്ന അഭിപ്രായം പറയുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ അതൊന്നും ഈ ദിവസങ്ങളിൽ നമ്മുടെ വിപണിയിലേക്ക് പണമായിട്ട് എത്തുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. നമ്മുടെ വിപണിയിൽ നിന്ന് അവർ വിറ്റ് മാറുകയാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 25,000 കോടിയിൽ പരം രൂപയുടെ വിൽപ്പന അവർ നടത്തി. ഇന്ന് ശക്തി പമ്പ്സ് 20% കണ്ട് ഉയർച്ചയുണ്ടായി. അവരുടെ വരുമാനത്തിൽ 52% വർധനയുണ്ടായപ്പോൾ അറ്റാദായത്തിൽ 302% വളർച്ചയുണ്ടായി. മികച്ച പ്രകടനമാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. അവരുടെ ബിസിനസ് വരുന്ന 3 മാസങ്ങളിലും മികച്ചതായിരിക്കുമെന്നാണ് കമ്പനിയുടെ report. SBI cards and payment services ഇന്ന് ഒത്തിരി താഴോട്ട് പോയി. പ്രധാന പ്രശ്നം കമ്പനിയുടെ ലാഭക്ഷമത ഒത്തിരി കുറഞ്ഞതാണ്. പ്രോഫിറ്റ് മാർജിൻ താഴോട്ട് പോയി. ഓഹരി അതുകൊണ്ട് തന്നെ 8% താഴ്ചയിലാണ്. HDFC ബാങ്കിൻ്റെ ഓഹരിയിൽ 10% വരെ നിക്ഷേപം നടത്താൻ LICക്ക് റിസർവ് ബാങ്ക് അനുവാദം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ HDFC ബാങ്കിൻ്റെ ഓഹരികൾ ഇന്ന് ഏതാണ്ട് 2%-നടുത്ത് വരെ ഉയർന്നു. HDFC ബാങ്കിൽ ഇപ്പോൾ തന്നെ ഇവർക്ക് LICക്ക് 5.1% ഓഹരിയുണ്ട്. കൂടുതലായിട്ട് 4.8% കൂടി എടുക്കാനാണ് അനുവാദം കിട്ടിയിരിക്കുന്നത്. അത് ഒറ്റയടിക്ക് ഈ ദിവസങ്ങളിൽ നടത്തണമെന്നില്ല, അത് ക്രമേണ ക്രമേണ നടത്തുക എന്നുള്ളതായിരിക്കും അവർ ചെയ്യുക. IRBI infrastructure എന്ന കമ്പനിയുടെ ഓഹരി ഇന്ന് 20% ഉയർന്നു. അവർക്കൊരു ആർബിട്രേഷൻ അവാർഡായിട്ട് 1720 കോടി രൂപയും പലിശയും ലഭിച്ച സാഹചര്യത്തിലാണ് ഈ ഉയർച്ച. അസാധാരണ വരുമാനം ഒറ്റത്തവണത്തേക്കാണെങ്കിലും കമ്പനിയെ സംബന്ധിച്ച് ഈ വർഷത്തെ ലാഭത്തിൽ വലിയ വർധന കാണിക്കാൻ സാധിക്കും. AU small finance bank ആ മേഖലയിലെ ക്ഷീണം മുഴുവൻ പ്രകടമാക്കുന്നൊരു റിസൾട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. കടം തിരിച്ചു കിട്ടുന്നതിൽ വലിയ താമസം നേരിടുന്നു. അതുപോലെ കൂടുതൽ കൂടുതൽ അക്കൗണ്ടുകൾ കിട്ടാക്കടങ്ങളുടെ നിലവാരത്തിലേക്ക് താഴുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുടെ ഓഹരി വില 12% ഇടിഞ്ഞു. ഇൻഫിബീം അവന്യൂസ് എന്ന കമ്പനി ഇന്ന് 20% കണ്ട് ഉയർച്ച നടത്തി. അവർ ഒരു റൈറ്റ്സ് ഓഫർ ഇറക്കും എന്നാണ് സൂചന. MRF ഇന്ന് 5% ഉയർന്ന് 1,45,000 രൂപയുടെ നിലവാരത്തിലെത്തി. ഏതായിരുന്നാലും ഇന്നിപ്പോൾ ഇന്ന ഇന്ന കമ്പനികൾ ഉയർന്നു എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. എല്ലാ മേഖലകളും തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സാങ്കേതികമായ കാരണങ്ങളൊന്നുമല്ല ഉയർച്ചയ്ക്ക് കാരണം. വിപണിയിലേക്ക് പണം ഒഴുകിയെത്തുന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു വിശദീകരണമായിട്ട് പറയാൻ പറ്റുന്നത്. 1-2 ദിവസത്തിന് ശേഷം ബജറ്റ് വന്നു കഴിയുമ്പോൾ ബജറ്റിലെ പ്രതീക്ഷകൾ സഫലമായില്ല എങ്കിൽ വിപണിയിൽ വലിയ തകർച്ച ചിലപ്പോൾ ഉണ്ടാകാം എന്ന് കരുതുന്നവരുമുണ്ട്. എന്തായിരുന്നാലും ഈ ദിവസങ്ങളിലെ നേട്ടങ്ങളിൽ പങ്കാളികളാവുക എന്നുള്ളതാണ് വിപണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാധ്യമായ ഏക മാർഗം. അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏതായിരുന്നാലും വിപണിയുടെ ഉയർച്ച പെട്ടെന്നൊന്നും അവസാനിക്കും എന്ന് കരുതാനാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ തകർച്ചകളും മറ്റുമായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലുള്ള സംഭവവികാസങ്ങളുണ്ടാകും, ഇന്നത്തതുപോലുള്ള ഉയർച്ചകളും ഉണ്ടാകും. അതിലൂടെ കടന്നു പോവുക എന്നുള്ളത് മാത്രമാണ് നിക്ഷേപകർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യം. ഇന്ത്യൻ വിപണിയുടെ ഈ ആഴ്ചത്തെ സംഭവവികാസങ്ങളിൽ ഏറ്റവും പ്രധാനം ബജറ്റ് ആണ്. ബുധനാഴ്ചയാണ് ബജറ്റ് വരുന്നത്. ഈ ആഴ്ച തന്നെ അമേരിക്കയുടെ ഫെഡറൽ റിസർവിൻ്റെ പണനയ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അവർ നയത്തിലും നിരക്കുകളിലും മാറ്റമൊന്നും വരുത്തുകയില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായിരുന്നാലും ആഗോളതലത്തിൽ ഇന്ന് മറ്റ് വിപണികളെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതും നമ്മുടെ ബജറ്റിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷകളുമൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ വിപണിയുടെ ഗതിയെ നിയന്ത്രിക്കുന്നതാണ്. അതിനെ സംബന്ധിച്ചൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം സംസാരിക്കാം.